എന്നെ വിളിക്കുന്നവർ മിക്കവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർട്ടിഫിക്കറ്റ് ഏതാണ് എടുക്കേണ്ടത്, ഏത് സർട്ടിഫിക്കറ്റ് എടുത്താലാണ് ജോലി കിട്ടുക, ഗവൺമെൻറ് അപ്രൂവ്ഡ് സർട്ടിഫിക്കറ്റ് വേണോ ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ ഒരു ജോലി കിട്ടാൻ? ഹായ്, എൻ്റെ പേര് ശ്രീരാജ്. ഞാനൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് കൺസൾട്ടൻ്റ് ആണ്. എനിക്കൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസി ഉണ്ട്, പേര് ലൗഡ് ഐക്കൺ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഹെൽത്ത്, സേഫ്റ്റി തുടങ്ങിയ ഫീൽഡുകളിലാണ് സർട്ടിഫിക്കറ്റ് ഇമ്പോർട്ടൻറ്റ്. IT സെക്ടറിൽ സർട്ടിഫിക്കറ്റ് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. നിങ്ങൾക്ക് പണി അറിയാമെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടും. നിങ്ങൾ പല ന്യൂസ് കേട്ടിട്ടില്ലേ, +2 കഴിഞ്ഞവരെയും 10 കഴിഞ്ഞവരെയും ഗൂഗിളും ഫേസ്ബുക്കൊക്കെ ജോലിക്കെടുത്തത്. ഇതവരെ ജോലിക്കെടുത്തത് അവരുടെ സ്കില്ല് മാത്രം വെച്ചിട്ടാണ്. ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാതെയാണ് ഫേസ്ബുക്കും ഗൂഗിളൊക്കെ അവരെ ജോലിക്ക് എടുത്തിട്ടുള്ളത്. അതുമാത്രമല്ല, ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ് ഫ്രീ ആയിട്ട് ഓൺലൈനിൽ കിട്ടും. ഗൂഗിളിൻ്റെ കിട്ടും, സെംറഷിൻ്റെ കിട്ടും, ഹബ്സ്പോട്ടിൻ്റെ കിട്ടും. അങ്ങനെ തുടങ്ങിയ വലിയ കമ്പനീസിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഫ്രീ ആയിട്ട് കിട്ടും. ആർക്ക് വേണമെങ്കിലും അതെടുക്കാം. സിമ്പിളാണ് ആ സർട്ടിഫിക്കറ്റ് എടുക്കാനായിട്ട്. ഇനി വിഷയം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ സർട്ടിഫിക്കറ്റ് ആയിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടുമോ? ഇല്ല. ഞാനൊരു സിനാരിയോ പറയാം. നിങ്ങളൊരു കമ്പനി ഓണറാന്ന് വെച്ചോ, അല്ലെങ്കിൽ ഒരു HR ആണ്. നിങ്ങളൊരു ഇൻ്റർവ്യൂ നടത്തുകയാണ്. ഒരാൾ ഒരു ചാക്ക് സർട്ടിഫിക്കറ്റായിട്ട് വന്നു, നിങ്ങൾ അവർക്ക് ജോലി കൊടുക്കുമോ? ഇല്ല. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരവുണ്ടെങ്കിലേ, അല്ലെങ്കിൽ മെഷീൻ ടെസ്റ്റ് പാസ്സായാലേ നിങ്ങൾ ജോലിക്ക് കൊടുത്തിട്ടുള്ളൂ. അത്രയും സിമ്പിളാണ്. ഒരാളുടെ സ്കില്ല് നോക്കി മാത്രമാണ് നമുക്ക് ജോലിക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. സോ നിങ്ങൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കുമ്പോൾ സർട്ടിഫിക്കറ്റിൻ്റെ എണ്ണം നോക്കിയല്ല പഠിക്കേണ്ടത്, അതല്ല ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, അവിടെ പ്രാക്ടിക്കൽ ലെസൺസ് കിട്ടുന്നുണ്ടോ, അവിടെ ഒരു റിയൽ ലൈഫ് എക്സ്പോഷർ കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ അവർ നിങ്ങൾ പഠിച്ചിറങ്ങിയാൽ പ്ലേസ്മെൻറ്റ് സപ്പോർട്ട് തരുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലിയിൽ കയറിയാലും പിന്നീട് മെൻറ്റർഷിപ്പ് സപ്പോർട്ട് നൽകുന്നുണ്ടോ, ഇതൊക്കെയാണ് നിങ്ങൾ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറായിട്ട് കൊടുക്കേണ്ടത്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കുന്നതിനെക്കുറിച്ചും അതിൻ്റെ സർട്ടിഫിക്കേഷൻ്റെ കാര്യങ്ങളെക്കുറിച്ചും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. Thank you.